Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ അല്ല, ചെറിയ മിക്സിംഗ് ഉള്ള കോട്ടൺ ചുരിദാർ സെറ്റാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുക കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. ലാർജ് മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ലാർജ് സൈസാണ്, ചെറിയ മിക്സിംഗ് ഉണ്ടാവും. പ്യുവർ കോട്ടൺ അല്ല, പ്യുവർ കോട്ടൺ ഈ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പെട്ടെന്ന് കാണിച്ചു പോവാം. ഫോർ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഇതാണ് ബോട്ടം. ഫുള്ള് റൗണ്ട് എലാസ്റ്റിക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈനാണ്. ഇത് ബോട്ടം. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുണ്ട് കേട്ടോ. ഞാൻ നിവർത്തുന്നില്ല, പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്, ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്ത് അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്ത് ഷോളിന്റെ ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസം കഴിയും കേട്ടോ. പോസ്റ്റ് കുറച്ച് ഡിലേ ആയിട്ടാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തും കിട്ടുന്നത്. അപ്പോൾ ചില ഭാഗത്തൊക്കെ കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഡി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴി ഓർഡർ ചെയ്യുക കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല. കൊറിയറായിട്ട് അയക്കുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല അധികം ഭാഗത്തേക്കും. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും. ഓക്കെ, കുറച്ച് ലേറ്റ് ആയാലും നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻസ് ആണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലല്ല കേട്ടോ. അതിൽ പേയ്മെൻറ്റ് ചെയ്താൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഓർഡർ എടുക്കുന്ന നമ്പറാണ്. ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ നമ്മൾ തരും. നിങ്ങൾ ഏതാണോ കൺഫേം ചെയ്ത് അതിന് ശേഷം നമ്മൾ നമ്പർ തരും കേട്ടോ. അപ്പോൾ അതിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നെക്സ്റ്റ് എക്സൽ ആണ് സൈസ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓഫർ പ്രൈസ് ആണ്, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. എക്സലാണ് സൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ മാത്രമല്ല കേട്ടോ, ഓഫ്ലൈനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരും ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൽ ലൈനിങ് ഉണ്ടാവില്ല, ടോപ്പിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മിക്സിങ് ഉള്ളതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങി കളർ പോയി അങ്ങനെ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പ്യുവർ കോട്ടൺ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. ഇത് ചെറിയൊരു മിക്സിങ് ഉണ്ട്, അതുകൊണ്ട് ചുരുങ്ങണ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം അപ്പോൾ ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് കളറ്, സൈസ്, മെറ്റീരിയൽ ഇതൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ജസ്റ്റ് വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കരുത്. നമ്മൾ പറയുന്ന ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീനാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സൽ വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഫുൾ ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നോക്കാം. ഷാള് ഷാള് ലെങ്ത് വിട്ടൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്, എന്നാലും നിങ്ങൾ സൈസൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ. ഇന്ന് ഇപ്പോൾ ഈ ഉള്ള വീഡിയോയിലത്തെ ഫുള്ള് ഈ ഒരു ലെങ്ത്തും വിട്ടും ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ലെങ്ത് വിട്ടൊക്കെ ഉണ്ട്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഷാള് നിവർത്തി കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിവർത്തി കാണിച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് അതൊക്കെ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണാം വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത് കേട്ടോ.
നെക്സ്റ്റ് ഫോർ എക്സൽ വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. മാക്സിമം പർച്ചേസ് ചെയ്തോ. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ്. ഇത് നമ്മൾ സിക്സ് ഡബിൾ നയന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഒരു പിങ്കും പീകോക്ക് ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഒരു ആഷ് കളറാണ്. അതിൽ പീച്ച് കളർ ഫ്ലോറൽ ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ, ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. അതിനുശേഷം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്യുക. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ആർക്കാണോ ആരാണോ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഐറ്റം കൊടുക്കുക കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. മിസ്സാക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ലൈറ്റ് ബേബി പിങ്ക് ആണ് ഇതിന്റെ ഡിസൈനിന്റെ ഡിസൈൻ വരുന്നത്.
നെക്സ്റ്റ് നോക്കാം, നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. അത് ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. ഫോർ എക്സൽ വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. ത്രീ എക്സൽ ആണ് സൈസ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ എക്സൽ കുറച്ച് കളക്ഷൻസ് ഉള്ളൂ കേട്ടോ. ഫോർ എക്സൽ ഉണ്ട്. അപ്പോൾ ത്രീ എക്സൽ ഫോർ എക്സൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്തിട്ട് സൈസ് കറക്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വയലറ്റ് ഷെയ്ഡാണ്. ഷോള് അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊന്നും കൂടെ നിർത്തി കാണിക്കാം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളതിൻ്റെ ഫുള്ളായിട്ടുള്ള ഫോട്ടോ അയച്ചു തരും. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതിൻ്റെ സെയിം എക്സലും ഡബിൾ എക്സലൊക്കെ കാണിച്ചിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല നല്ല ലൈറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫോർ എക്സലാണ് സൈസ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിന് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. രണ്ടോ മൂന്നോ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മിനിമം ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ ഹോൾസെയിൽ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഫ്ലവർ ആണല്ലേ ബ്ലൂ ആയിട്ട് കാണുന്നത്, അത് പീക്കോ ഗ്രീൻ ആണ്. കളർ ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഫോർ എക്സലാണ് സൈസ്. ബോട്ടം ഫുള്ള് റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ കഴിയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനും യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഫോർ എക്സലാണ് സൈസ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ.
അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കരുത്. ഓക്കെ, പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണാം കേട്ടോ. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കട്ടാക്കാതെ കാണിക്കുക കേട്ടോ. ഇതെല്ലാം ഫോർ എക്സലാണ് സൈസ്. ത്രീ എക്സൽ വേണ്ടവർ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഇതിൻ്റെ ഡബിൾ എക്സലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ഒണിയൻ പിങ്ക് വൈറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.